ഇപ്പൊ നിങ്ങളെ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. ഞാൻ കരുതി നിങ്ങൾ മറ്റേ സാരിയൊക്കെ എടുത്തിട്ട് ഫുള്ള് ബസ് എത്തി, ബസ് മാമന്റെ അവിടെ പോയിക്കാം.
ബസ് എത്തിയിട്ടില്ലേ? ആ ആ സാരി ഇതാ നല്ലത്.
അതാ ഇതാ നല്ലത് അല്ലേ? ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഇരിക്കണം.
പിന്നെന്താ,
ഇതാരാണ്?
ഇത് ഡബിള് പേരക്കുട്ടി അല്ല, വെള്ളല്ല.
ഏ നിങ്ങളെ അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോട്ടൽ റൂമോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ബാത്റൂമിൽ മാറ്റി.
ആ എന്താണ് പ്ലാൻ എന്ന് അറിയില്ല. ഹലോ മക്കളെ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞു. നമ്മളിതാ നൗഫലിൻ്റെ പെരയ്ക്ക് പോവാണ്. നൗഫലിൻ്റെ പെരയ്ക്കല്ല പോണത്, കൊല്ലത്തേക്കാണ് പോണത്. ചക്കര നിജാസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ നിലവിൽ നമ്മൾ ഒറ്റക്ക് പോവാന്നുള്ള ലെവലിലായിരുന്നു. അപ്പോഴാണ് നൗഫൽ രാവിലെ വിളിച്ചിട്ട് പറയുന്നത് ബസ്സിൽ ഒരുപാട് സ്ഥലമുണ്ട്, വീട്ടുകാരെ കൂട്ടിക്കോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നോർമലി വീട്ടുകാരെ ഒന്നും കൂട്ടണ്ട ലെവലിലായിരുന്നു, കാരണം ഒറ്റക്ക് പോകാൻ ലെവലിൽ. കാരണം ഇവരായിട്ട് പോയി കഴിഞ്ഞാൽ നല്ല പണി, ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് മൂത്രയിക്കാൻ മുട്ടും, ഇടയ്ക്കിടയ്ക്ക് നിർത്തി കൊടുക്കണം. അങ്ങനെ ഉമ്മയാണെങ്കിൽ നീര് കാര്യങ്ങളൊക്കെ കാൽമ വരും. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോകാന്നുള്ള ലെവലിലായിരുന്നു പ്ലാനൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ഞാൻ വൈകുന്നേരം ഒരു എട്ട് എട്ടര മണിക്ക് ഒരു കുപ്പായം എടുക്കാൻ വേണ്ടി ടൗണിൽ ഇറങ്ങിയപ്പോൾ വീണ്ടും നൗഫൽ വിളിക്കുന്നു, കുറച്ച് വള്ളക്കുപ്പി വേണമെന്ന് പറഞ്ഞ് വിളിച്ചു. വള്ളക്കുപ്പി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ മൂത്തമ്മാൻ്റെ പേരുടെ അവിടെ പോകുന്നു, വള്ളക്കുപ്പി വാങ്ങുന്നു. അതുവരെ ഞാൻ ടൗണിലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വീണ്ടും നമ്മളെ കൂട്ടുകാർ ബിലാലിൻ്റെ വൈഫ് ഇവരൊക്കെ വിളിച്ചിട്ട് പറയുന്നു പെണ്ണുങ്ങളെ കൂട്ടുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഓളെ പെണ്ണുങ്ങളെ കൂട്ടാനുള്ള തീരുമാനം അങ്ങനെ രാത്രി ഒരു ഒമ്പത് ഒമ്പതര മണിക്ക് ഓളെ കൂട്ടാനുള്ള തീരുമാനം ഉണ്ടാവണു. അപ്പോൾ ഉമ്മാനോടുണ്ട് ചോദിച്ചപ്പോൾ ഉമ്മ അന്ന് പെരയിൽ പണിക്കാരൊക്കെ ഉണ്ട്, വീട്ടിൽ ആൾറെഡി പണി അടക്കാറുണ്ട്, വീട്ടിൽ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഉമ്മ ഇല്ലാന്ന് പറയുന്നു. അങ്ങനെ പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് ഇതാ ഓലൊക്കെ അവിടെ ടൗണിൽ എത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇൻഷാ അള്ളാ. അപ്പോൾ അവിടെ ചക്കയുടെ അവിടുത്തെ വീട്ടിലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും ഉഷാറായിട്ട് അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഒരുപാട് നമ്മളെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദി കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഇപ്പം നിങ്ങളെ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. ഞാൻ കരുതി നിങ്ങൾ മറ്റേ സാരിയൊക്കെ എടുത്തിട്ട് ഫുള്ള് ബസ് എത്തി, ബസ് മാമൻ്റെ അവിടെ പോയിക്കാം.
ബസ് എത്തിയിട്ടില്ലേ? ആ ആ സാരി ഇതാ നല്ലത്.
അതാ ഇതാ നല്ലത് അല്ലേ? ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഇരിക്കണം.
പിന്നെന്താ,
ഇതാരാണ്?
ഇത് ഡബിള് പേരക്കുട്ടി അല്ല, വെള്ളല്ല.
ഏ നിങ്ങളെ അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോട്ടൽ റൂമോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ബാത്റൂമിൽ മാറ്റി.
ആ എന്താണ് പ്ലാൻ എന്ന് അറിയില്ല.
കേറി കേറി.
സെബു വന്നിട്ടില്ലല്ലോ.
അതൊന്നല്ലേ?
അത് നിയാസ്
അപ്പൊ ഒരു മിനിറ്റ്, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് മതി എന്റെ വീഡിയോ.
അപ്പോ നമ്മുടെ മിയാസിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഹാപ്പി ബർത്ത്ഡേ ആണ്. ആ, അപ്പൊ കേക്ക് ഇപ്പൊ കിട്ടാത്ത കാരണം നമ്മൾ നേരം വെളുക്കുമ്പോ കേക്ക് വാങ്ങി മുറിക്കുന്ന ഇന്നലെ മുറിച്ചില്ല.
അപ്പൊ മിയ മാമന്റെ വക സമ്മാനം കണ്ടായിരുന്നു. എന്താ എന്താ വാങ്ങിയ നമ്മളിന്നലെ?
സമ്മാനം കിട്ടി.
എന്താ പറയാ, ഗിറ്റാറോ? ആ, സബന്റെ കടയിൽ നിന്നാണ് ഗിറ്റാർ വാങ്ങിയിട്ടുള്ളത്.
മാഷാ.
അത് നോക്കി.
നമ്മളെ ഹോൾസെയിൽ ആയിട്ട് ഗിറ്റാർ കൊടുത്തിട്ടുണ്ട്.
അത് പാട്ട് പാടാൻ മാമനും അറിയുന്നില്ല, കുട്ടിക്കും അറിയില്ല.
ഇതാ പാട്ട് പാടാതെ അൻവർ ഷാനുവിന് വേദിയിൽ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പാട്ടിനി നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, സെറ്റാവും.
പിന്നെ എല്ലാവരും ഒരുമിച്ചൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാണേ.
അപ്പൊ നമ്മുടെ ഹാപ്പി മിയാസിന്
ഹാപ്പി മിയാസ്.
Happy birthday Miyas.
പറയും.
മക്കളെ, ഇതാണ് നമ്മുടെ ബസ് കേട്ടോ. എന്താ ഷാനു ബസ് ഉണ്ട്?
സെറ്റാണ്,
ഉഷാറാണ്.
ഉഷാറാണോ?
സൂപ്പറാണ്.
എ സി ഉണ്ട്, എ സി ഒക്കെ ഉണ്ട്, നല്ല ബസ്സാണ്.
ബിലാൽക്ക് എന്താ അഭിപ്രായം?
സൂപ്പറാന്ന് പറയാൻ കാരണം നല്ല എ സി ഉള്ളതുകൊണ്ട് സൂപ്പറാണ്, അല്ലെങ്കിൽ സൂപ്പറാന്ന് പറയില്ല.
ഷാനുവിന് എ സി എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്.
അങ്ങനല്ലടാ.
അത് സബൂനാണ്. അപ്പൊ എന്താ മേക്കപ്പ് ചെയ്തിക്കണേ? പെയിന്റ് അടിച്ചിട്ട് വന്നിക്കാണ്. എന്താ പെയിന്റ്? ഇതാ നമ്മുടെ അഫ്സൽക്കുണ്ട്. നൗഷാദൊക്കെ ഉറങ്ങാണ്. പക്ഷെ ഞാൻ നേരത്തെ നോക്കുമ്പോ ഉറങ്ങല്ലായിരുന്നു. സെക്കൻഡ് കൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണിട്ടുണ്ട്.
അല്ല, നൗഷാദാക്കടെ
പക്ഷെ
നൗഷാദ് ഉറങ്ങ
പക്ഷേ ഉറങ്ങാണ്,
ഉറങ്ങാണ്.
ഉറങ്ങ ഉറങ്ങ
പക്ഷേ ഉറങ്ങാണ്.
ഞങ്ങള് കൂടെ എങ്ങാനും പോയാ വിചാരിച്ചു.
ഏ ഇല്ലല്ല,
ഓന് നൗഷാദൊക്കെ പോയിട്ടില്ല.
എങ്ങനെ പക്ഷേ പോവാ?
നൗഷാദ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ ബാക്കിലാണ് ഉമ്മി കാര്യങ്ങളൊക്കെ ഉള്ളത്. നൗഫൽ നമ്മളോട് വീഡിയോ ഒക്കെ കവർ ചെയ്തിട്ട് ഓനക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരുന്നു. ബസ്സിന്റെ വീഡിയോ ഒക്കെ ഫ്രണ്ടേജ് വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോ നൗഫലിന്റെ ചാനലിൽ നിങ്ങൾക്ക് ഈ വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നൗഫൽ നമ്മൾ ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പൊ എല്ലാവരും നമ്മുടെ ബസ്സിലെ കാഴ്ചകള് ഷാനിപ്പോ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ബസ്സിലെ തുടക്ക കാഴ്ച അൻവർ ഷാൻ ഒഫീഷ്യലിൽ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. അപ്പൊ
അപ്ഡേറ്റുകൾ. രണ്ടാമത്തെ കല്യാണാണ്.
അതെ, നമ്മുടെ അവിടുത്തെ കല്യാണത്തിന്റെ ഭയങ്കര അടിപൊളിയായിരുന്നു.
നിജാസിന്റെ വീട്ടിലെ കല്യാണം,
ഇടക്കിടക്ക് ബിലാൽ എന്തൊക്കെയാ പറയുന്നുണ്ട്.
നിജാസിന്റെ വീട്ടിലെ കല്യാണം, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ബിലാലൊന്ന് ഉറക്കെ പറയുകയാണെങ്കിൽ അത് ഇതിലേക്ക് കയറുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അടിപൊളിയാവട്ടെ. ബസ് ഫുള്ളായിട്ട് തിരക്കായി. നോക്കല് എന്താ ആൾക്കാർ ഫുള്ള് ഫ്രീ.
നമ്മളൊരു ടൂറ് പോണ ഫീല്, കല്യാണത്തിന് പോണ ഫീല്, ടൂറ് പോണ ഫീല്,
ഷാനു ഫുള്ള് ടൂർ മൂഡിലാണെന്നാ പറയുന്നത്.
അത്രേ ഉള്ളൂ.
ഷാനു ഫുള്ള് എൻജോയ്മെന്റ് ആണ്.
സബുവിനെ സബുവിനെ ടൂറിന് ടൂറിന് പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുവന്നിരിക്കാം.
ഗുന്തൽ ഗുന്തലിപ്പോ പാട്ട് കാര്യങ്ങളൊക്കെ ഇടാൻ പോകുന്നുണ്ട്.
അഫ്സലിന്റെ അഫ്സലിന്റെ പാട്ടുണ്ടാവുന്നതാണ്.
അതെ, അഫ്സലിന്റെ പാട്ടുണ്ട്. ബസ്സിൽ ഇതില്ല, സെറ്റ് ഇല്ലേ?
ഇതുണ്ട്.
ഇട്ടുണ്ട്, കരോക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ അപ്പൊ നമ്മളിതായി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടാ.